അച്ചടക്കം ലംഘിച്ചാൽ കൊടിയായാലും വടിയായാലും നടപടി. കൊടിസുനിയുടെ പരസ്യ മദ്യപാനത്തിൽ പ്രതികരണവുമായി ജയിൽ ഉപദേശക സമിതി അംഗം പി ജയരാജൻ. കൊടിയായാലും വടിയായാലും നടപടിയുണ്ടാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. തടവനുഭവിക്കുന്നവർ അകത്തും പുറത്തും അച്ചടക്കം പാലിക്കാൻ ബാധ്യസ്ഥരാണ്. ആര് അച്ചടക്കം ലംഘിച്ചാലും നടപടിയുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. അതാണ് പിണറായി സർക്കാരിന്റെ നയം. ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ നടപടിയെടുത്തത്. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ അല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മദ്യപാനത്തിന് സൗകര്യം ഒരുക്കിയ പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത സംഭവത്തിൽ സർക്കാരിനെ അദ്ദേഹം പ്രശംസിക്കുകയും ചെയ്തു. പോലീസ് അകമ്പടി സേവിക്കുന്ന സമയത്ത് തെറ്റായ പ്രവണതകൾ ഉണ്ടായാൽ നടപടി ഉറപ്പാണ്. വിഷയത്തിൽ ആരും പരാതി നൽകിയിരുന്നില്ല. എന്നിട്ടും സർക്കാർ നടപടിയെടുത്തു. അച്ചടക്ക ലംഘനങ്ങൾക്ക് കൊടിയുടെ നിറം നോക്കാതെ നടപടിയെടുക്കും എന്നാണ് സർക്കാർ തെളിയിക്കുന്നത് എന്നും പി ജയരാജൻ അവകാശപ്പെട്ടു. അതേസമയം തടവ് പുള്ളികൾക്ക് പരോൾ അനുവദിക്കുന്നത് കൃത്യമായ വ്യവസ്ഥയുണ്ട്. അർഹതപ്പെട്ടവർക്ക് പരോൾ നിഷേധിക്കാനാകില്ല എന്നും ജയരാജൻ പറഞ്ഞു. കൊടിസുനിയുടെ മദ്യപാനം വിവാദമായതിനു പിന്നാലെ ടി പി വധക്കേസിലെ ഒന്നാം പ്രതി ടി കെ രജീഷിന് പരോൾ ലഭിച്ച സംഭവത്തിലാണ് ജയരാജന്റെ പ്രതികരണം. കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ പ്രവേശിക്കരുതെന്ന ഉപാധികളോടെയാണ് 15 ദിവസത്തേക്ക് ടി കെ രജീഷിന് പരോൾ അനുവദിച്ചത്. പരോൾ അനുസരിച്ച് 2 ദിവസം മുൻപ് രജീഷ് വിയ്യൂർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുകയും ചെയ്തു. ശിക്ഷിക്കപ്പെട്ട ശേഷം ആദ്യമായാണ് ടി പി രാജേഷിന് പരോൾ ലഭിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം പുറത്തുവന്ന ദൃശ്യങ്ങളിൽ പോലീസ് കാവലിൽ കൊടിസുനി മദ്യപിക്കുന്നത് വ്യക്തമായിരുന്നു. മദ്യം കൊണ്ടുവന്ന വാഹനത്തിന്റെ നമ്പറും ഇതിൽ ദൃശ്യമായിരുന്നു. തലശ്ശേരിയിലെ ഹോട്ടലിന് മുന്നിൽ കഴിഞ്ഞ മാസം 17-നായിരുന്നു സംഭവം നടന്നത്. സംഭവം നടന്ന് ആഴ്ചകൾ പിന്നിട്ടിട്ടും നടപടിയുണ്ടായില്ല. വകുപ്പ് തല അന്വേഷണത്തിന് ശേഷം CPO ഉദ്യോഗസ്ഥരായ വൈശാഖ്, വിനീഷ്, ജിഷ്ണു എന്നിവർക്കെതിരെയായിരുന്നു നടപടി സ്വീകരിച്ചത്. ഇതിന്റെ തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല. ഇതിനെതിരെ വ്യാപക വിമർശനം ഉയർന്നിട്ടുണ്ട്.